ഞാൻ ഇവിടെ നമ്മുടെ താമര നടാനായിട്ടുള്ള പരിപാടികളിലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അടിയിൽ മണ്ണും അതുപോലെ കുറച്ച് ചാണകപ്പൊടി എല്ലാം കൂടെ ഇളക്കി അടിയിലിട്ടു. അതിൻ്റെ മേളിൽ കുറച്ച് നമ്മുടെ ചേറില്ലേ, കണ്ടത്തിൽ നിന്നെടുക്കുന്ന ചേറാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് താമര നടാം. താമര ഞാൻ ഓൾറെഡി ഇതൊരു പഴയ അക്വേറിയായിരുന്നേ. അപ്പോൾ അതിനകത്ത് ഞാൻ കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ താമര. അപ്പം നമുക്കിത് ഇതിനകത്തുനിന്നങ്ങ് എടുക്കാം. ഓക്കെ, മടത്തി മാറ്റാം. ഞാൻ ഇത് കുരു ഇട്ട് കിളിപ്പിച്ചാ കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ താമര കിളുത്ത് വന്നിരിക്കുന്നത്. ഇത് നമുക്കിനി ഇതിനകത്തോട്ട് അങ്ങ് ഡയറക്റ്റ് നട്ടു കൊടുക്കാം. അപ്പോൾ അതിനാദ്യം ഒരു ചെറിയ കിഴുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതങ്ങ് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ ചെയറ് വെച്ച് തന്നെ അങ്ങ് ഫില്ല് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയൊക്കെ കിളിപ്പിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം നട്ടു കൊടുക്കാം. അപ്പം നമ്മൾ ഡയറക്റ്റ് ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കരുത്. നമുക്കൊരു പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പതുക്കെ ഒഴിക്കണം. അപ്പം നമുക്ക് വെള്ളം കലങ്ങാതെ കിട്ടും.
നമുക്ക് നോഹ നടത്തിയാൽ നമുക്കത് ഗ്രേസ് ചെയ്യാം. അതിനുള്ള വിശ്വാസ ദൈവം നൽകുന്നു.